എൻ്റെ പേര് സാന്ദ്ര, ഞാൻ ചേർത്തലയിൽ നിന്നാണ് വരുന്നത്. ഈ ആ, പരിശുദ്ധ അൾത്താരയിൽ നിന്നുകൊണ്ട് എനിക്ക് സാക്ഷ്യം പറയാനായിട്ടൊരു അവസരം തന്ന എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ആ, ഞാൻ രണ്ട് വർഷത്തോളമായിട്ട് പുറത്തേക്ക് പോകാനായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. പല പല കാരണങ്ങളാൽ അതെനിക്ക് നടക്കുന്നുണ്ടായിരുന്നില്ല. ആദ്യം ഞാൻ വിസയ്ക്ക് വെച്ചു. വിസ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അത് ലേറ്റ് സബ്മിഷൻ എന്നുള്ള രീതിയിൽ എൻ്റെ വിസ റിജക്റ്റായി. അതേസമയം എന്നോടൊപ്പം തന്നെ വെച്ചിട്ടുള്ള വേറൊരു കുട്ടിക്ക് നെക്സ്റ്റ് ഇൻടേക്കിൽ ഡിഫർ ചെയ്തുകൊണ്ട് അവർ വിസയ്ക്ക് അപ്രൂവൽ കൊടുത്തു. അന്ന് ഞാൻ ആ, പെട്ടെന്ന് പോക പോകണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായതുകൊണ്ട് ഞാൻ എൻ്റെ റിലേറ്റീവ്സിൻ്റെ അടുത്ത് നിന്നൊക്കെ പൈസയൊക്കെ വാങ്ങിയിട്ടാണ് ഇതിൻ്റെ പ്രോസസ്സിങ്ങിനും കോളേജിലെ ഫീസിനും ഒക്കെ ആയിട്ട് ക്യാഷ് അടച്ചിരുന്നത്. ആ, പക്ഷേ ഞാൻ ആദ്യത്തെ തവണ പോകാതെ ആയപ്പോൾ അവ അവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയത് ഞാൻ പുറത്ത് പോയി ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ തിരിച്ച് തരാമെന്നുള്ള രീതിയിലാണ്. പക്ഷേ പുറത്ത് പോകാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവരുടെ എല്ലാം ആ, സംസാരത്തിൻ്റെ രീതികൾ മാറി തുടങ്ങി. ഓ, ഇ- എനിക്കിപ്പോൾ ഇരുപത്തേഴ് വയസ്സുണ്ട്. ഇരുപത്തേഴ് വയസ്സായിട്ടും ഓ ഇനിയിപ്പോൾ കല്യാണം നടത്താൻ വേണ്ടിയിട്ട് ക്യാഷ് ഇല്ലാത്തത് കൊണ്ട് നമ്മളുടെ അടുത്തുനിന്ന് ഈ പേര് പറഞ്ഞ് പൈസ വാങ്ങിയതാണെന്നുള്ള രീതിയിലൊക്കെ അവരൊക്കെ ഒരുപാട് സംസാരിച്ചു. അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളായിരുന്നു. കാരണം ആ, ഇതിനു വേണ്ടി ഏ, എല്ലാ കാര്യങ്ങൾക്കും എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് ഫുൾ സപ്പോർട്ടായിരുന്നു. വീ രണ്ടാമത് ഞാൻ വീണ്ടും വിസയ്ക്ക് വെക്കാമെന്ന് തീരുമാനിച്ച് എഡ്യൂക്കേഷൻ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്തു. ആ, കുറച്ച് പ്രോപ്പർട്ടി റിലേറ്റഡ് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് ക്ലിയറൻസിന് വേണ്ടിയിട്ട് അറൗണ്ട് ഒരു ത്രീ മന്ത്സോളം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഞാൻ ലോൺ അപ്ലൈ ചെയ്തു, അത് സാങ്ഷനായി. അങ്ങനെ ഞാൻ വീണ്ടും വിസയ്ക്ക് വെച്ചു. പക്ഷേ അത് വീണ്ടും ഈ ലോൺ അപ്രൂവലിനൊക്കെ താമസം വന്നതുകൊണ്ട് വീണ്ടും എനിക്ക് വിസ റിജക്ഷൻ വന്നു. അങ്ങനെ ഇരിക്കെ എൻ്റെ അമ്മ ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ വിസ രണ്ട് പ്രാവശ്യം റിജക്ഷൻ വന്നപ്പോഴത്തേക്കും അമ്മ എന്നോട് പറഞ്ഞു, എടി ഞാൻ മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി എടുക്കുന്നതാ, നീ ഒന്ന് വാ, നമുക്ക് കൃപാസനത്തിൽ പോയി മാതാവിനോട് കണ്ട് പ്രാർത്ഥിക്കാം, എന്തായാലും ഇപ്രാവശ്യം നീ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ നിനക്ക് വിസ വരുമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ അമ്മയോടൊപ്പം ആ, ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ നിറയെ ആളുകളായിരുന്നു. ക്യൂ നിൽക്കണം, ആ, മ- അവിടെ പ്രാർത്ഥന ഒരു മണിക്കൂർ അച്ഛൻ്റെ ക്ലാസ് ഉണ്ട്, അതൊക്കെ കേൾക്കാനിരിക്കണം. അപ്പം ഞാൻ മാനസികമായിട്ട് ഓക്കെ അല്ലാതിരുന്നത് കൊണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, ഇല്ല അമ്മ ഞാൻ ഇല്ല, അമ്മയെ പ്രാ അമ്മ ഉടമ്പടി പുതുക്കണമായിരുന്നു, അമ്മ ഉടമ്പടി പുതുക്കിയിട്ട് വാ, ഞാനിവിടെ വെയിറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പം എന്നെ അമ്മ സമ്മതിച്ചില്ല. അമ്മ പറഞ്ഞു, നീ എന്തായാലും ഒന്ന് ഉടമ്പടി എടുക്ക്, ഇപ്രാവശ്യം ഒന്ന് ഉടമ്പടി എടുത്തിട്ട് നീ ഒന്ന് വിസയ്ക്ക് വെക്ക്, എന്തായാലും മാതാവ് നിനക്ക് ഇപ്രാവശ്യം നിൻ്റെ വിസ അപ്രൂവ് ആക്കി തരും, കഴിഞ്ഞ രണ്ട് പ്രാവശ്യം നിനക്ക് വിസയ്ക്ക് റിജക്ഷൻ വന്ന് ഈ ഒരു തവണ നീ ഞാൻ പറയുന്നതൊന്ന് കേൾക്കെന്ന് പറഞ്ഞ്. അങ്ങനെ അമ്മയുടെ പ്രേരണ കൊണ്ടാണ് ഞാനിവിടെ വരികയും അന്ന് ആദ്യത്തെ, അതായത് ഒക്ടോബർ പന്ത്രണ്ടാം തീയതിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അച്ഛൻ്റെ ക്ലാസ് എല്ലാം കേട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ തിരികെ വീട്ടിൽ പോയി. രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥന മുടങ്ങാതെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ആ, ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് സൺഡേ സൺഡേസിൽ മാത്രമാണ് ഞാൻ ഫ്രീ ആവുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ എനിക്ക് അടുത്തുള്ള ഓൾഡ് ഏജ് ഹോമിലൊക്കെ പോവുകയും അവിടെയുള്ളവരെ കാണുകയും അതുപോലെ ഈ ചികിത്സാ സഹായത്തിനായിട്ട് ഓരോരുത്തർ ഇങ്ങനെ വരുമ്പോൾ അവർക്ക് എന്നാൽ കഴിയുന്ന സഹായങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ടായിരുന്നു ക്യാഷായിട്ടൊക്കെ. അങ്ങനെ ഞാൻ എൻ്റെ ഉടമ്പടി ഏ, മുമ്പോട്ട് കൊണ്ടുപോകുമായിരുന്നു. അതുപോലെ പത്രം വിതരണം ചെയ്യുമായിരുന്നു. അങ്ങനെ ഞാൻ എൻ- ഏ, എൻ്റെ ആ, ആവശ്യം ഞാൻ മാതാവിൻ്റെ മുമ്പിൽ ഞാൻ സമർപ്പിച്ച് മനസ്സുരുക്കി പ്രാർത്ഥിക്കുമായിരുന്നു. എല്ലാ ദിവസവും ഞാനും അമ്മയും ഉടമ്പടി എടുത്തിട്ടുള്ളത് കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും പ്രാർത്ഥിക്കും. അമ്മയുടെ കരച്ചിൽ കാണുമ്പോൾ എനിക്ക് ഓരോ ദിവസം ദിവസങ്ങൾ കഴിയുന്തോറും എനിക്ക് സങ്കടമാവുക. എൻ്റെ വിസ ഇതുവരെ വന്നിട്ടില്ല, അമ്മയാണെങ്കിൽ ഇത്രയും വിഷമിക്കുന്നത്, ഞാനിവിടെ മാതാവിൻ്റെ മുമ്പിൽ വന്ന് ഉടമ്പടി എടുത്ത് ഇത്ര മുപ്പത് ദിവസമായി, ഇത്രയും ദിവസമായിട്ട് എൻ്റെ വിസ വന്നില്ലല്ലോ എന്നുള്ള വിഷമത്തിൽ ഞാനിങ്ങനെ ഇരിക്കുമായിരുന്നു. അങ്ങനെ ഇരുന്ന് ഞാൻ അപ്പം അമ്മ എന്നോട് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, അച്ഛനെ പോയിട്ടൊന്ന് കാണാം, അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുമ്പോൾ നിനക്ക് കുറച്ച് സമാധാനം കിട്ടും, നീ വിഷമിക്കേണ്ട, നീ വാ ഉടമ്പടി നമുക്ക് അച്ഛനെ പോയി കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അമ്മയും കൂടെ ഒരു ദിവസം ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോഴത്തേക്കും ആ, ഉടമ്പടി എടുത്ത് രണ്ട് മാസം കഴിഞ്ഞതേ ഉള്ളൂ, നിങ്ങളൊരു മൂന്ന് മാസം വരെ വേണം വെയിറ്റ് ചെയ്യേണ്ടത്, ഉടമ്പടിയുടെ കാലാവധി തൊണ്ണൂറ് ദിവസമാണ്, അതുകൊണ്ട് നിങ്ങൾ ധൃതി വെക്കരുത്, ധൃതി വെച്ചാൽ നിങ്ങൾക്ക് വീണ്ടും കാലതാമസം ഉണ്ടാവും എന്നുള്ള രീതിയിൽ ഇവിടുന്ന് സംസാരിച്ചു. അപ്പോൾ അതെനിക്ക് വീണ്ടും വിഷമമായി. ഞാനിപ്പോൾ രണ്ട് രണ്ടര വർഷത്തോളമായിട്ട് ഇതിൻ്റെ പുറകെ നടക്കുകയാണ്, പക്ഷേ ഉടമ്പടി എടുക്കാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായത് ഇപ്പോഴാണ്. എന്നിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ പറഞ്ഞു, ഇത് എൻ്റെ അവസ്ഥ കൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്ന് ഇത്രയും ദിവസം ആയുള്ളെങ്കിൽ എനിക്ക് മാതാവിനെ കണ്ട് ഈ ഒരു ഇൻടേക്കിലെങ്കിലും എനിക്ക് കയറി പോകണം, ഇല്ലെങ്കിൽ എനിക്ക് ഇവിടെ നിൽക്കുന്നതിൽ ക- ബുദ്ധിമുട്ടുണ്ട്. കാരണം ലോണും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്, ജോബ് റിസൈൻ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അത് റിവോക്ക് ചെയ്യാനൊന്നും പറ്റില്ല. രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ റെസിഗ്നേഷൻ ഇടുന്നത്, വേറെ ജോബ് നോക്കണം. അങ്ങനെ ഭയങ്കര ഒരു സ്ട്രഗിളിങ് സ്റ്റേജിൽ കൂടെ ഞാൻ കടന്നു പോയിക്കൊണ്ടിരുന്നത്. എന്തോ ഒരു ഭാഗ്യത്തിന് അന്ന് ഇവിടുത്തെ എച്ച് ആർ മാനേജർ പറഞ്ഞു, ആ ഓക്കെ കുഴപ്പമില്ല കയറി പോട്ടെ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചപ്പോൾ എല്ലാവരോടും അച്ഛൻ ഓരോ വിഷയ കാര്യങ്ങൾ എന്താണെന്ന് തിരക്കി ഓരോരുത്തർക്ക് പ്ര- അച്ഛനിങ്ങനെ കയ്യിലും തലയിലൊക്കെ വെച്ച് അനുഗ്രഹിച്ചു. അപ്പം എന്നോട് അച്ഛൻ ഒന്നും മിണ്ടിയില്ല, ജസ്റ്റ് എൻ്റെ കവിളിൽ വന്ന് ഇങ്ങനെ ഒന്ന് പിടിച്ച് ഒന്ന് ആ, ചിരിച്ചിട്ട് അച്ഛൻ അങ്ങ് പോയി. അപ്പം എനിക്ക് വിഷമമായി, അച്ഛൻ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, ഇപ്രാവശ്യം എനിക്ക് കിട്ടത്തില്ല, എനിക്കിനി ഇതിനുള്ള ഭാഗ്യം ഇല്ലാഞ്ഞിട്ടായിരിക്കും എന്നുള്ള രീതിയിൽ ഞാൻ മാനസികമായിട്ട് ഇവിടുന്ന് ഭയങ്കര വിഷമിച്ചിട്ടാണ് അന്ന് അമ്മയോടൊപ്പം തിരിച്ചു പോയത്. അപ്പോൾ എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല, അച്ഛൻ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ കേ- ഏ, സാക്ഷി ഈ സാക്ഷ്യം കേൾക്കാറുണ്ട് യൂട്യൂബിൽ. അപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ സാക്ഷ്യം പറയുമ്പോൾ പറയും, അച്ഛൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛൻ എനിക്ക് സൂചന തന്നിരുന്നു എന്നൊക്കെയുള്ള സാക്ഷ്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അന്ന് അച്ഛൻ എന്നോട് പ്രത്യേകിച്ച് നിനക്ക് വിസ വരുമെന്നോ അല്ലെങ്കിൽ നിൻ്റെ ബുദ്ധിമുട്ട് മാറുമെന്നോ നീ വിഷമിക്കണ്ടെന്നോ അങ്ങനെ ഒന്നും പറയാതിരുന്നതുകൊണ്ട് എനിക്ക് കൂടുതൽ ആ, എനിക്കത് കുറച്ചുകൂടെ വിഷമമായി അന്ന് ഇവിടെ വന്ന് അച്ഛനെ കണ്ടു പോയി കഴിഞ്ഞപ്പോഴത്തേക്കും. അപ്പം അമ്മ എന്നോട് പറഞ്ഞു, നീ വിഷമിക്കേണ്ട, എന്തായാലും നീ നല്ലപോലെ മാതാവിനോട് പ്രാർത്ഥിക്കുക, നിൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ നീ ചെയ്യ്, നിന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ആളുകളെയൊക്കെ സഹായിക്കുക, പത്രം വിതരണം ചെയ്യുന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരിനെ വിളിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് ഈ ഓൾഡ് ഏജ് ഹോമിൽ പോകുന്നതും ഈ ബാലികാ സദനം എന്ന് പറഞ്ഞിട്ട് ആ, തുറവൂരൊരു സ്ഥലമുണ്ട്, അവിടെ പോവുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്. അങ്ങനെ ചെയ്ത് എൻ്റെ ഉടമ്പടി ഈ വരുന്ന ആ, ജാനുവരി പന്ത്രണ്ടിന് തീരുമായിരുന്നു. എൻ്റെ വിസ ഈ ആ, ജാനുവരി എട്ടാം തീയതി മാതാവ് എനിക്ക് അപ്രൂവലാക്കി തന്നു. ഞാൻ അത് മറ്റുള്ളവർക്ക് ഓക്കെ വിസ അപ്രൂവ് ആയി, അതൊരു ചെറിയ കാര്യമായിരിക്കാം. പക്ഷേ ഇതെൻ്റെ രണ്ട് വർഷത്തെ കഷ്ടപ്പാടിൻ്റെയും ദുരിതത്തിൻ്റെയും ആളുകളുടെ കളിയാക്കലിനും ഒക്കെ എനിക്ക് മാതാവ് തന്നൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ മാതാവിനെ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു, അതിൻ്റെ ഫലം മാതാവ് എനിക്ക് തന്നു. സോ അമ്മയ്ക്കും തിരുക്കുമാരനും എൻ്റെ കോടാനുകോടി നന്ദി. കൃപാസന പത്രം ഞാൻ കൊടുക്കുമായിരുന്നു. ഞങ്ങൾ വൈകുന്നേരം ഞാനും എൻ്റെ കൂട്ടുകാരും കൂടെയാണ് പോകുന്നത് എവിടെയെങ്കിലുമൊക്കെ. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ വഴിയിലും കടകളിലൊക്കെ കയറിയിട്ട് ആളുകൾക്ക് കൊടുക്കും. അതുപോലെ ഓൾഡ് ഏജ് ഹോമിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെയുള്ളവർക്ക് കൊടുത്തു. അവർക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ ഞാനിങ്ങനെ പത്രത്തിൻ്റെ കാര്യം പറയും, ഇത് വായിക്ക്, ഇത് നല്ലതാണ്, മാതാവ് അനുഗ്രഹം ഉണ്ടാക്കുക. അവർക്ക് പല പല അസുഖങ്ങളുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. അവരോടൊക്കെ ഞാൻ ഈ പത്രം കൊടുത്തിട്ട് ഇത് വായിക്കുക അമ്മ. അവർക്ക് വേറൊന്നും അവരെ എൻ്റർടൈൻമെൻ്റ് ആയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ആളുകൾ ഇതുപോലെ കാണാൻ വരും, അല്ലെങ്കിൽ ഇടയ്ക്ക് ടി വി ഒക്കെ ഉണ്ട്, പക്ഷെ അവരൊന്നും അത് കാണാനൊന്നും വലിയ താല്പര്യമില്ല അവർക്ക്. അപ്പോൾ ഇവർക്ക് ഈ പേപ്പറൊക്കെ ഞാൻ വായിച്ചു കൊടുക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു.
യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം പതിനാല് പതിമൂന്നില് ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങളെൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. സാന്ദ്ര സുഭാഷ് കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നു. കർത്താവിൻ്റെ നാമത്തിൽ പൂർണ്ണമായും ആശ്രയിക്കുന്നു, വിശ്വസിക്കുന്നു. നാം കേട്ട തിരുവചനം പോലെ എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചാൽ അത് ഞാൻ നിങ്ങൾക്ക് തരും. ഈശോ വാഗ്ദാനം പാലിക്കുന്നുണ്ട്. ഈ മകളും തൻ്റെ ഉടമ്പടി ജീവിതം ഏറ്റവും വിശ്വസ്തമായിട്ട് തന്നെ ഈശോയ്ക്ക് കൊടുത്ത വാക്ക് അത് തൻ്റെ ജീവിതത്തിൽ ഈ മകളും നിറവേറ്റി. ഇന്ന് രണ്ട് വർഷമായിട്ട് തനിക്ക് സാധിക്കാതിരുന്ന തൻ രണ്ട് പ്രാവശ്യം റിജക്ഷനൊക്കെ ആയ വിസ അത് തനിക്ക് ലഭിക്കുന്നതും ഉടമ്പടി തീരുന്നതിന് നാല് ദിവസം മാത്രമേ ഉള്ളൂ. ആ നാല് ദിവസം മാത്രമുള്ളപ്പോൾ തനിക്ക് വിസയുടെ എല്ലാ വിസയും ടിക്കറ്റുമെല്ലാം വന്ന് ഇന്ന് താൻ ഇനി ഉടനെ അയർലൻഡിന് പോകുന്നതിന് തയ്യാറായി നിൽക്കുകയാണ്. അമ്മയെയും അമ്മയും ഈശോയും ചെയ്ത കൃപകൾക്ക് ഈ മകൾ നന്ദി പറയുന്നു. തൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, അതൊക്കെ അതിൻ്റെ ഈശോ ആഗ്രഹിക്കുന്ന രീതിയിൽ ചെയ്യുവാനായിട്ട് താൻ മാക്സിമം എഫേർട്ട് എടുക്കുന്നു. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ കണ്ട് അച്ഛൻ്റെ ബ്ലെസ്സിങ് ഒക്കെ വാങ്ങി ഈ മകള് പോയപ്പോൾ തങ്ങൾക്ക് ഉണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ നീങ്ങുകയാണ്. തീർച്ചയായും തിരുവചനം ഒരിക്കലും വ്യർത്ഥമല്ല. തിരുവചനം അരുളി ചെയ്യുന്നത് പോലെ തന്നെ കർത്താവ് വാക്കു പാലിക്കുന്നുണ്ട്. നാം നമ്മുടെ ഉടമ്പടി പാലിക്കുന്നുണ്ടോ? നാം എത്രമാത്രം ഉടമ്പടി ജീവിക്കുന്നു എന്നുള്ളതാണ് നാം ചിന്തിച്ച് മാറ്റേണ്ടത് മാറ്റി നമുക്ക് കൂടുതൽ കൃപയിൽ ജീവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്ക സഹായിക്കുന്നതിന് വേണ്ടി അതിന് തുറവിയുള്ളവരാകാം. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.